Hypsine Electronics മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പഴയൊരു CD പ്ലെയറിനെ, കാർ CD പ്ലെയറിനെ റിമോട്ട് controlled Bluetooth പ്ലെയറാക്കി മാറ്റാൻ പോവുകയാണ്. ഈ CD player remote control ഇല്ലാത്തൊരു CD പ്ലെയറാണ്. എല്ലാം മാനുവലി കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നൊരു CD പ്ലെയറാണ്. ഇതിനെ നമ്മൾ റിമോട്ട് കൺട്രോൾഡ് ബ്ലൂടൂത്ത് പ്ലെയറാക്കി മാറ്റാൻ പോവുകയാണ്. അതെങ്ങനെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ട് പഠിക്കാം. ആദ്യം ഇതിൻ്റെ ഫ്രണ്ട് പാനൽ ഊരി മാറ്റുക. അതിനുശേഷം ഇതിൻ്റെ CD mechanism ഊരി മാറ്റുക. ഈ CD mechanism എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് ഊരിയെടുത്ത് മാറ്റേണ്ടതുണ്ട്. അതിനുശേഷം നമുക്കതിൻ്റെ മെയിൻ ആംപ്ലിഫയർ ബോർഡ് എടുക്കണം. ആ ആംപ്ലിഫയർ ബോർഡിലാണ് നമ്മൾ ബ്ലൂടൂത്തിൻ്റെ ബോർഡിൻ്റെ കണക്ഷനും കാര്യങ്ങളും എല്ലാം ചെയ്യുക. അപ്പോൾ ഇത് മെക്കാനിസം ഊരിയെടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ അടിയിലിരിക്കുന്ന ആംപ്ലിഫയർ ബോർഡ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർ അതും കൂടി ഒന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലൂടെ എളുപ്പമെന്ന് മനസ്സിലാവും. അതിനുശേഷം ഇതിൻ്റെ ഈ കാണുന്ന ഫ്രണ്ട് പാനൽ, ഈ മെക്കാനിസം നമ്മൾ ഊരിയെടുക്കുക. ഇത് ഊരിയെടുത്താൽ മാത്രമേ നമുക്ക് ആംപ്ലിഫയർ ബോർഡ് പുറത്തേക്ക് ഈസിയായിട്ട് ഊരിയെടുക്കാൻ സാധിക്കൂ. ഈ പാർട്ടൊന്ന് മാറ്റി നമുക്ക് വെച്ചേക്കാം. ഇനി നോക്കുക, ഈ കാണുന്നതാണ് ഇതിൻ്റെ മെയിൻ ആംപ്ലിഫയർ ബോർഡ് എന്ന് പറയുന്നത്. ഈ ആംപ്ലിഫയർ ബോർഡിലാണ് നമ്മൾ ബ്ലൂടൂത്തിൻ്റെ കണക്ഷൻസ് എല്ലാം ചെയ്ത് ആംപ്ലിഫയറിലേക്ക് കൊടുക്കുക. ഈ ആംപ്ലിഫയർ ബോർഡ് ഊരിയെടുത്താൽ ശേഷമേ നമുക്കിതിൻ്റെ അടിയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. ഇതിൽ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് പാനലിൽ റിമോട്ട് കൺട്രോളിൻ്റെ സെൻസറിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ ഫ്രണ്ട് പാനലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ആംപ്ലിഫയറിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്രണ്ട് പാനലാണ്. നമ്മൾ വയറ് വഴി കണക്ട് ചെയ്താൽ, സെൻസർ വയറുമായിട്ട് കണക്ട് ചെയ്താൽ ആംപ്ലിഫയറിൽ നിന്ന് വരുമ്പോൾ നമുക്കത് ഊരിയെടുക്കാൻ പ്രയാസമാവും. അതുകൊണ്ട് നമുക്കിതിനെ ഒരു ഡിറ്റാച്ച് ചെയ്യുന്ന ഫോർമാറ്റിലേക്ക് മാറ്റിയെടുക്കണം. ആ ഒരു വർക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സെൻസർ ഫ്രണ്ട് പാനലിൽ വരികയും ചെയ്യണം, നമുക്ക് ഈ ഫ്രണ്ട് പാനൽ ഡിറ്റാച്ച് ചെയ്തെടുക്കാനും സാധിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിത് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത്. അതൊരു മെക്കാനിക്കൽ സൈഡിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ഈ ഒരു ലോക്കിംഗ് സംവിധാനം എല്ലാ പ്ലെയറുകളിലും കാണുന്നതാണ്. അതായത് ഫ്രണ്ട് പാനൽ ഊരിയെടുക്കാൻ പറ്റുന്ന എല്ലാ പ്ലെയറുകളിലും ഈ ഒരു ലോക്കിംഗ് മെക്കാനിസം അതിൻ്റെ അകത്തുള്ളതാണ്. ഈ ഒരു ലോക്കിംഗ് മെക്കാനിസത്തിലാണ് നമ്മൾ ഈ സെൻസറിൻ്റെ കണക്ഷൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒരു ഫോർമാറ്റിലായിരിക്കും അതിരിക്കുക. അപ്പോൾ നമ്മൾ ലോക്ക് പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ഇരിക്കുന്ന മെക്കാനിക്കലാണ് പുറത്തേക്ക് തള്ളിവിടുന്നത്. ഫ്രണ്ട് പാനലിനെ പുറത്തേക്കൊന്ന് ഒരു ചെറിയൊരു ഫോഴ്സ് കൊടുത്ത് പുറത്തേക്ക് ഡിറ്റാച്ച് ആക്കിയെടുക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലോക്കേലാണ് നമ്മുടെ അടുത്ത പരിപാടി ഇരിക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് ഈ ലോക്ക് ഒന്ന് പുറത്തേക്ക് ഊരിയെടുക്കുക. ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു സ്പ്രിങ് ഉണ്ട്, അത് നഷ്ടപ്പെടാതെ നിങ്ങൾ സൂക്ഷിക്കണം. ലോക്കിൻ്റെ രണ്ട് സൈഡും ഒടിയാനും പാടില്ല. അപ്പം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് തന്നെ അതൊന്ന് പുറത്തേക്ക് ഊരിയെടുക്കുക. ഇതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയൊരു സ്പ്രിങ് ഉണ്ട്, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ലഭിക്കാനൊക്കെ വലിയ പാടാണ്. അപ്പം ഇതിൻ്റെ അകത്ത് വരുന്ന ആ സ്പ്രിങ് നിങ്ങൾ ശ്രദ്ധയെടുത്തൊന്ന് മാറ്റി വെച്ചിരിക്കുക. ഇനി ചെറിയ രണ്ട് പിന്നെടുത്ത് ഒന്ന് ചൂടാക്കി ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയ രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കുക. രണ്ട് കോർണറിലായിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്കിത് ലോക്ക് ചെയ്യുന്ന സമയത്ത് അതൊരു കണക്ഷൻ വരേണ്ടതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, രണ്ട് ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ആ ചൂടാക്കി കൊടുത്തപ്പോൾ വന്ന ഉരുകി വന്നിരുന്ന ആ പോർഷൻസൊക്കെ കത്തി വെച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഫ്ലാറ്റാക്കി കൊടുക്കണം. നല്ല ക്ലീനാക്കി ഒരേ ലെവലിൽ തന്നെ വരത്തക്ക രീതിയിൽ കൊടുക്കുക. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് പിന്ന് സോൾഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അതിൻ്റെ അകത്തോട്ട് രണ്ട് വയർ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ രണ്ട് വയർ കൊടുക്കുക. ഏറ്റവും ചെറിയ വയർ തന്നെ കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് സെൻസറിൻ്റെ കണക്ഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. ഇതിലൊരു കണക്ഷൻ സെൻസറിൻ്റെ VCC കണക്ഷനും ഒരു കണക്ഷൻ നമ്മുടെ ഔട്ട്പുട്ട് കണക്ഷനുമാണ്. സെൻസറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് കണക്ഷനുമാണ്. ഈ രണ്ട് കണക്ഷൻസാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഗ്രൗണ്ട് ഫ്രണ്ട് പാനലിൽ നിന്ന് തന്നെ എടുത്ത് കൊടുക്കാൻ സാധിക്കുന്നതുകൊണ്ട് ആ കണക്ഷൻ ഇതിൻ്റെ അകത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഈ രണ്ട് പിന്നെ ഈ കാണുന്ന ഫോർമാറ്റിൽ തന്നെ സോൾഡ് ചെയ്ത് നല്ല വൃത്തിയാക്കി ഒന്ന് കണക്ട് ചെയ്തെടുക്കുക. ഈ രണ്ട് കോണ്ടാക്റ്റാണ് നമുക്ക് ഫ്രണ്ട് പാനലിനെ ഡിറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ഏറ്റവും അധികം സഹായിക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം സൂപ്പർ ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല സ്ട്രോങ് ആക്കി തന്നെ നമുക്കെടുക്കാം. അതുപോലെ ഇതിലേക്ക് കൂടുതലായിട്ട് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. ഈ വയറ് പറഞ്ഞു പോരാനൊന്നും അനുവദിക്കാത്ത രീതിയിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു മെക്കാനിക്കൽ എപ്പോഴും മൂവബിൾ ആയിട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നന്നായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു മെക്കാനിസത്തിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ അപ്ലൈ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ ഈ എടുത്തിരിക്കുന്ന വയറും നല്ല ക്വാളിറ്റി ഉള്ളത് വേണം. കാരണം ഇത് എപ്പോഴും മൂവബിൾ ആയിരിക്കുന്ന ഒരു ലോക്കിംഗ് മെക്കാനിസമാണ്. അതുകൊണ്ട് വയറും ഒരു കാരണവശാലും പറഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ മെക്കാനിസത്തിൽ നല്ല ക്വാളിറ്റിയുള്ള വയറും കൂടുതൽ പശയും അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് ഈ വയറ് ഈ ഒരു ലോക്കിംഗ് സിസ്റ്റത്തിൽ കൂടെ തന്നെ എടുത്ത് പഴയ ആ ഒരു ഫോർമാറ്റിൽ തന്നെ വെക്കണം. നമ്മൾ അഡീഷണലായിട്ട് വയർ കണക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളേ ഉള്ളൂ. ആ ലോക്കിൻ്റെ ആ പഴയൊരു മോഷൻ അവിടെ നമുക്ക് ലഭിക്കുകയും ചെയ്യണം. ഈ രണ്ട് കോണ്ടാക്റ്റുകൾ അവിടെ വരികയും ചെയ്യണം. ഇത് നമ്മുടെ കോണ്ടാക്റ്റാണ് സെൻസറിലേക്ക് ഫ്രണ്ട് പാനലിൽ പോകാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഇത് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു മെക്കാനിക്കൽ മോഷൻ നമുക്ക് അവിടെ ലഭിക്കണം. ഈ വയർ കണക്ട് ചെയ്താലും ആ ഒരു മോഷൻ ലഭിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉപയോഗം ലഭിക്കത്തുള്ളൂ. ഓക്കെ, സോൾഡർ ചെയ്ത് വയറെല്ലാം ഫിക്സ് ചെയ്തപ്പോഴും ആ പഴയ മോഷൻ എനിക്കവിടെ ലഭിക്കുന്നുണ്ട്. ഫ്ലെക്സിബിളാണ്, തടസ്സങ്ങളൊന്നും കാണുന്നില്ല. ഓക്കെ, ഇതായിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെൻസർ അഡീഷണലായിട്ട് നിങ്ങളൊരു IR sensor വാങ്ങുക. ഈ സെൻസർ സോൾഡർ ചെയ്തെടുക്കുക. മൂന്ന് കണക്ഷൻസ് നമ്മൾ സോൾഡർ ചെയ്തെടുക്കണം. ആ സെൻസറിനെ കൃത്യമായി പാരലായിട്ട് ഈ ബോർഡിൽ തന്നെ കണക്ട് ചെയ്യണം. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സെൻസറും വർക്ക് ചെയ്യും. ഒരു സെൻസറും നമ്മുടെ ഫ്രണ്ട് പാനലിലേക്കാണ് വേണ്ടത്. ഞാനിവിടെ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. വൈറ്റ്, ബ്ലാക്ക്, റെഡ് എന്നിങ്ങനെ മൂന്ന് കളറിലാണ് എടുത്തിരിക്കുന്നത്. ഈ വൈറ്റും ബ്ലാക്കും റെഡും, അതിൽ ബ്ലാക്ക് എന്ന് പറയുന്ന ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ട് നമുക്ക് ഫ്രണ്ട് പാനലിൽ തന്നെ സോൾഡർ ചെയ്തെടുക്കാം. ഔട്ട്പുട്ടും VCC ആണ്. നമ്മൾ ആ കോണ്ടാക്റ്റ് വഴി ഡിറ്റാച്ച് ചെയ്യത്തക്ക രീതിയിൽ ആക്കിയെടുക്കുക. ഇത് സോൾഡർ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പറയുന്നതിൽ എളുപ്പം നിങ്ങൾ വർക്ക് ചെയ്ത് വരുമ്പം നമുക്കത് കാണുമ്പോൾ മനസ്സിലാകുന്നതാണ്. അപ്പം ഇപ്പം നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, ഈ സെൻസറിന് പാരലായിട്ടാണ് ഈ സെൻസർ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇനി ആ ഫ്രണ്ട് പാനൽ കോണ്ടാക്റ്റ് സെൻസറിൻ്റെ കോണ്ടാക്റ്റുമായി വരത്തക്ക രീതിയിലിരിക്കാൻ വേണ്ടിയിട്ടൊരു സ്ക്രൂവിനെ ഫ്ലാറ്റ് ചെയ്ത് ഈ രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കിതിൻ്റെ അകത്തേക്ക് ഫിക്സ് ചെയ്ത് സോൾഡർ ചെയ്ത് ഒന്ന് പിടിപ്പിച്ചെടുത്താൽ ആ കോണ്ടാക്റ്റ് നല്ല വൃത്തിയായിട്ടിരിക്കും. ഈ രണ്ട് കോണ്ടാക്റ്റിൽ വന്നായിരിക്കും ആ രണ്ട് പിന്നുകൾ വന്ന് ചേരുക. അപ്പോൾ ഇത് ഓൾറെഡി ഡിറ്റാച്ച് ചെയ്യത്തക്ക രീതിയിലാവും. അടച്ചു വെക്കുമ്പോൾ ഈ രണ്ട് കോണ്ടാക്റ്റുകളും വരും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾ സോൾഡർ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പം നിങ്ങളിത് കൂട്ട് രണ്ട് ഫ്ലാറ്റാക്കി രണ്ട് സ്ക്രൂകൾ എടുക്കുക. അതിനെ സോൾഡറിങ് ഉപയോഗിച്ച് ഈ കാണുന്ന പോലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി അകത്തേക്ക് തള്ളി കൊടുക്കുക. അതിനുശേഷം കുറച്ച് പശയും കൂടെ അപ്ലൈ ചെയ്താൽ സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ ഇരുന്നോളും. ഒരുപാട് ചൂടാക്കി അകത്ത് പോകരുത്, നമ്മൾക്ക് ആ ഫ്ലാറ്റ് ലെവലിൽ വരത്തക്ക രീതിയിൽ തന്നെ കിട്ടണം. അതിനുശേഷം കത്തി ഉപയോഗിച്ച് എക്സ്ട്രാ ചൂടായി വന്നിരിക്കുന്ന ആ പ്ലാസ്റ്റിക്കിനെ ഒന്ന് അരിഞ്ഞ് കളയുക. അവിടെ ഏകദേശം ഒരു ഫ്ലാറ്റ് ഫോർമാറ്റിൽ തന്നെ വരണം. കുറച്ച് ഉള്ളിലേക്ക് ഇറങ്ങി എന്നാൽ ഏകദേശം ലെവലിലായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യണം. അപ്പോഴാണ് ആ നമ്മുടെ പിൻ കോണ്ടാക്റ്റുകൾ വന്നിട്ട് വന്ന് ചേരുകയും കണക്ഷൻസ് പ്രോപ്പറായിട്ട് ഇരിക്കുകയും ചെയ്യത്തുള്ളൂ. ഒരുപാട് ഉള്ളിലേക്കായി പോയാലും അത് കോണ്ടാക്റ്റുകൾ വരാൻ സാധ്യത കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ഏകദേശം ഫ്ലാറ്റ് രൂപത്തിൽ തന്നെ ചെയ്തെടുക്കുക. ഓക്കെ, അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ അരിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് ഈ ഫ്രണ്ട് പാനലിൻ്റെ ബാക്കിൽ വരുന്ന കവറാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് ആ ഫ്രണ്ട് പാനലിൻ്റെ ബാക്കിൽ വരുന്ന കവറ്. ഈ രണ്ട് ഫ്ലാറ്റ് സ്ക്രൂവിലേക്കാണ് നമ്മൾ മുൻപ് ചെയ്തിരുന്ന ലോക്കിംഗ് മെക്കാനിസത്തിൻ്റെ രണ്ട് പിന്നുകൾ വന്ന് ചേരുക. അപ്പോഴാണ് സെൻസറുമായിട്ട് കണക്ഷൻസ് ആകുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ മെക്കാനിക്കൽ കോണ്ടാക്റ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഈ രണ്ട് കോണ്ടാക്റ്റുകൾ ആ രണ്ട് ഫ്ലാറ്റ് സ്ക്രൂ വരുമ്പോൾ കോണ്ടാക്റ്റ് ആകുകയും അങ്ങനെ സെൻസറിലേക്കുള്ള കണക്ഷൻ സാധ്യമാകുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് പാനലിൽ ഊരിയെടുക്കുകയും സാധിക്കും. എന്നാൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള യാതൊന്നും ഇതിലില്ല താനും. അപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ചെയ്യുകയും സാധിക്കും. ഇനി നമുക്ക് ഫ്രണ്ട് പാനലിൽ നമ്മുടെ സെൻസർ കണക്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ സെൻസർ ഫിക്സ് ചെയ്യാൻ പറ്റിയ ഏറ്റവും സൂട്ടബിളായിട്ടുള്ള ഒരു സ്പേസ് നിങ്ങൾ കണ്ടുപിടിക്കുക, അവിടെ ഫിക്സ് ചെയ്യുക. ഈ സെൻസർ നമുക്കിതിൻ്റെ ഒതുങ്ങത്തക്ക രീതിയിലും വൃത്തിയായിട്ടിരിക്കുന്ന രീതിയിലും വേണം കൊടുക്കാൻ. അപ്പം നമ്മളൊരു ഹോളിട്ട് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഭാഗത്താണ് എനിക്ക് കൂടുതൽ സ്പേസ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ ഒന്ന് സോൾഡർ ചെയ്തിട്ട് അവിടെ നമുക്ക് സെൻസർ ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും സൂട്ടബിളായിട്ട് ഈ ലെഫ്റ്റ് കോർണറിലാണ് എനിക്ക് തോന്നുന്നത്. ഈ സൈഡിൽ തന്നെ സോൾഡർ ചെയ്ത് ഒന്ന് ഹോൾ ഇട്ടതിന് ശേഷം ഇവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. വൃത്തിയായിട്ട് ഇരിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ല എങ്കിൽ നമ്മൾ സ്റ്റിക്കറോ എന്തെങ്കിലും ഒട്ടിച്ച് അവിടെ വൃത്തിയായിട്ട് വരത്തക്ക രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി നമുക്ക് നോക്കാം. സെൻസർ ഒന്ന് വെച്ചിട്ട് ഏകദേശം നോക്കിയാൽ നമുക്കറിയാം അവിടെ ഫിക്സ് ആവുമോ ഇല്ലയോ എന്നുള്ളത്. ഈ ബോർഡും കൂടെ വെച്ച് അടച്ച് കഴിയുമ്പോൾ നമ്മുടെ സെൻസർ അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കണം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു സ്പേസ് വേണം നിങ്ങൾ കണ്ടുപിടിക്കാൻ. അതിനുശേഷം നമ്മൾ ഇതിനെ ഏറ്റവും വൃത്തിയായിട്ട് തന്നെ കത്തിയൊക്കെ വെച്ച് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും വൃത്തിയായിട്ട് ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തതായിട്ട് തോന്നരുത്. ആ രീതിയിൽ വേണം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ട് ചെയ്യാൻ. ഇനി നമുക്ക് സെൻസർ വരുന്ന ഭാഗത്തൊരു നല്ല ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടൊരു LED വെറുതെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അത് കണക്ഷൻസ് ഒന്നും വേണ്ട, വെറുതെ അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേ വെച്ച് കഴിയുമ്പോൾ ഒരു വൃത്തിയായിട്ട് കാണാൻ വേണ്ടി മാത്രം നമ്മൾ ഏതെങ്കിലും ഒരു കളർ കൊടുക്കുക. ഞാനിവിടെ ഒരു റെഡ് LED കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ ആ ഹോളിൻ്റെ അവിടെ കാണുമ്പോൾ നല്ലൊരു ലുക്ക് കിട്ടും. അതിനുവേണ്ടി മാത്രമാണ്. അതിൻ്റെ കാലുകളെല്ലാം നമുക്ക് ഡിസ്കണക്ട് ചെയ്ത് കളയാവുന്നതാണ്. സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് വെച്ചാൽ മതിയാവും. അപ്പോൾ ഈ കാണുന്ന ലുക്കിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻസർ ഈ ഒരു പോർഷനിൽ തന്നെ ഒന്ന് ഗ്ലൂ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ വയർ സോൾഡറിങ് ആണ്. ഈ സെൻസറിൻ്റെ വയറുകൾ 3 കണക്ഷൻസ് ഉണ്ട്. ഒരു ഗ്രൗണ്ട് കണക്ഷൻ നമുക്ക് ഈ ഫ്രണ്ട് പാനലിൽ തന്നെ കണക്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ബാക്കി 2 വയറുകളാണ് നമുക്കാവശ്യമായി വന്നിട്ടുള്ള മൂവ്മെൻറ്റ്. അതായത് നമ്മളൊരു മെക്കാനിക്കൽ സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മെക്കാനിക്കൽ സിസ്റ്റം വഴി ബ്ലൂടൂത്ത് ബോർഡിലേക്ക് പോകേണ്ട ബ്ലൂടൂത്ത് സെൻസറിന് പാരലായിട്ടാണ് ഈ സെൻസർ കണക്ട് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഗ്രൗണ്ട് ഈ ബോർഡിൽ കണക്ട് ചെയ്യും. ബാക്കി 2 കണക്ഷൻസ് നമ്മുടെ പുറകിലുള്ള കോണ്ടാക്റ്റ് വഴി, മെക്കാനിക്കൽ കോണ്ടാക്റ്റ് വഴി ഉള്ളിൽ ചെല്ലുകയും ചെയ്യുന്ന രീതിയിലാണ് കണക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ഫ്രണ്ട് പാനൽ ഞാൻ ഇതിൽ തന്നെ തിരിച്ച് ഫിക്സ് ചെയ്തതിന് ശേഷം സോൾഡർ ചെയ്ത് കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ കണക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൗണ്ട് കണക്ഷൻസാണ്. അപ്പോൾ ഗ്രൗണ്ട് കണക്ഷൻ ഒന്ന് ഈ ഫ്രണ്ട് പാനലിൽ തന്നെ നമുക്കൊന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ ഫ്രണ്ട് പാനലൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് നോക്കാം, എല്ലാം വർക്കൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് നോക്കിയേക്കാം. ഓക്കെ, നമ്മൾ ഇത് കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങളിത് ഫിക്സ് ചെയ്തിട്ട് സ്വിച്ചുകളൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. ഏതെങ്കിലും പ്രസ് ആവാണ്ടിരിക്കുക എന്തെങ്കിലും ആകുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം അങ്ങനെയൊന്നും വരാത്ത രീതിയിൽ ഉള്ളിൽ സെൻസർ വന്നാലും ഈ ബോർഡ് സൂട്ടബിളായിട്ട് വരത്തക്ക രീതിയിൽ വേണം നിങ്ങൾ വർക്കുകളെല്ലാം ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് ഈ ബോർഡ് ഫിക്സ് ആവാതിരിക്കുകയും പ്രശ്നങ്ങളാവുകയും ചെയ്യും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഈ 3 കണക്ഷൻസ് പുറത്തേക്ക് എടുക്കുക. ഈ 3 കണക്ഷൻസിൽ 2 കണക്ഷൻ ആ ബാക്ക് സൈഡിലേക്ക് പോകണം. ഗ്രൗണ്ട് ഡയറക്റ്റ് ഈ ബോർഡിലും സോൾഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ 2 കണക്ഷൻസ് എന്ന് പറയുന്നത് ഒരെണ്ണം VCC ആണ്, ഒരെണ്ണം എന്ന് പറയുന്നത് അതിൻ്റെ ഔട്ട്പുട്ടും. ഓക്കെ, അപ്പോൾ ഈ ഗ്രൗണ്ട് ആദ്യം നമുക്കിവിടെ ഒന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ എത്രമാത്രം നീളം വേണോ അതിനനുസരിച്ചുള്ള നീളം നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ആദ്യം തന്നെ മാക്സിമം നീളത്തിൽ വയർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനെ ആവശ്യത്തിന് മുറിച്ച് ബാക്കിയാക്കി സോൾഡർ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം നമുക്ക് സെൻസറിൻ്റെ ഗ്രൗണ്ട് ഈ ബോർഡിൽ തന്നെ കണക്ട് ചെയ്യാം. കാരണം ഗ്രൗണ്ട് എന്ന് പറയുന്നൊരു കോമൺ പോയിൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എവിടുന്ന് കണക്ട് ചെയ്താലും അത് എഫക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ട് സെൻസറിൻ്റെ ഗ്രൗണ്ട് ഈ പോയിന്റിൽ ഞാൻ കണക്ട് ചെയ്യുകയാണ്. ബാക്കി വരുന്ന സെൻസറിൻ്റെ രണ്ട് കണക്ഷൻസ് മെക്കാനിക്കൽ കോണ്ടാക്റ്റ് വഴിയാണ് ഞാൻ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബാക്കിൽ രണ്ട് പിന്ന് വെച്ചിട്ടുള്ള ഒരു മെക്കാനിക്കൽ സ്വിച്ച് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത്രയും സോൾഡർ ചെയ്തതിന് ശേഷം ആ ഒരു രണ്ട് പോയിന്റിലേക്കുള്ള സോൾഡറിങ്ങാണ് അടുത്തത് ചെയ്യാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് കൃത്യമായിട്ടുള്ള നീളമുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം സോൾഡർ ചെയ്യാം. നിങ്ങൾ സോൾഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, സെൻസറിൻ്റെ ഔട്ട്പുട്ട് ഏത് പോയിന്റിലാണെന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഏത് കളർ വയറാണ് കണക്ട് ചെയ്തിരിക്കുന്നതെന്നും മറക്കാതിരിക്കുക. അതുമനുസരിച്ച് വേണം നമുക്ക് ആ അപ്പുറത്തുള്ള കണക്ഷൻസും ചെയ്യാൻ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ വൈറ്റ് കളറിലുള്ളത് ഔട്ട്പുട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. റെഡ് വയർ എന്ന് പറയുന്നത് VCC ആയിട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടും നമുക്ക് ഈ സോൾഡർ ചെയ്തതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ റെഡ് വയർ IRൻ്റെ VCC ആണ്, അതായത് ഇൻഫ്രാറെഡ് റിസീവറിൻ്റെ VCC, അതിന് വേണ്ട സപ്ലൈ ആണ്. അപ്പോൾ അതും സപ്ലൈയും ഔട്ട്പുട്ടുമാണ് നമ്മൾ ഈ കോണ്ടാക്റ്റുകളിലായിട്ട് കൊടുത്തിട്ടുണ്ടാവുക. അത് നന്നായിട്ടൊന്ന് സോൾഡർ ചെയ്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ എങ്ങും കോണ്ടാക്റ്റ് ഒന്നും വരാതിരിക്കത്തക്ക രീതിയിൽ നമുക്കിതിനെ ഒന്ന് അടച്ച് എടുക്കാം. വയറൊക്കെ ജാം ആവാതെ ഉള്ളിൽ കൂടി തന്നെ കറക്റ്റ് ട്രാക്കിൽ കൂടെയൊക്കെ കടത്തി വിടുക. അതിനുശേഷം ഇത് നന്നായിട്ട് അടച്ച് ടൈറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കെടുത്ത് നോക്കാം. അപ്പം ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വളരെ വൃത്തിയായിട്ട് തന്നെ ഫ്രണ്ട് നല്ല ക്ലിയറായിട്ട് ഇട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ഇൻഡിക്കേറ്റർ LED പോലെയാണ് നമ്മൾ ആ LED കൊടുത്തിരിക്കുന്നത്. കാണാൻ തന്നെ ഒരു ഭംഗിയായിട്ടുണ്ട്. റെഡ് കളറ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കാം. ബാക്ക് സൈഡിൽ IR VCCയും IR ഔട്ട്പുട്ടുമാണ് വന്നിട്ടുണ്ടാവുക. അതേതൊക്കെയാണെന്ന് നമ്മൾ അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കറിയാൻ എളുപ്പമുണ്ടാവും. ഈ കോണ്ടാക്റ്റ് വെച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ എതിർവശത്തുള്ള കണക്ഷൻസ് കൃത്യമായിട്ട് ചെയ്യാൻ. അതുകൊണ്ട് എപ്പോഴും ഇതൊന്ന് മാർക്ക് ചെയ്തിട്ടിരിക്കണം, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ഈ ഫ്രണ്ട് പാനൽ അഴിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് കൃത്യമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മുടെ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി സ്ക്രൂ ഒക്കെ ഇട്ടിത് മുറുക്കി വെക്കാം. അപ്പോൾ ഈ ഫ്രണ്ട് പാനൽ ഊരിയെടുക്കാത്തക്ക രീതിയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കോണ്ടാക്റ്റുകൾ തമ്മിലുള്ള കണക്ഷൻസാണ് അടുത്തത് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ബ്ലൂടൂത്ത് ബോർഡിലേക്ക് വേണ്ട കണക്ഷൻ, അതിലേക്കുള്ള കണക്ഷൻസാണ് ഇനി നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ആംപ്ലിഫയറിൻ്റെ ഭാഗത്തേക്ക് വരാം. ഇതാണ് ഇതിൻ്റെ മെയിൻ ആംപ്ലിഫയർ ബോർഡെന്ന് പറയുന്നത്. ഇതിലേക്കാണ് ബ്ലൂടൂത്ത് മൊഡ്യൂൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇതിലൊരു ഇൻബിൽറ്റ് റേഡിയോ വരുന്നുണ്ട്. അതിൻ്റെ ടൂണർ സെക്ഷനിലാണ് നമ്മൾ ബ്ലൂടൂത്ത് മൊഡ്യൂൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ബോർഡിൽ നോക്കിയാൽ ഈ സൈഡിലിരിക്കുന്ന റൈറ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് ഇതിൻ്റെ ടൂണർ എന്ന് പറയുന്നത്. ആ ടൂണറിലേക്ക് ഒരു 3 കണക്ഷൻസ് വന്നിട്ടുണ്ട്. ആ കണക്ഷൻസ് കട്ട് ചെയ്ത് അവിടെയാണ് നമ്മുടെ ബ്ലൂടൂത്തിൻ്റെ കണക്ഷൻസ് കൊടുക്കുക. അതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ ഈ ആംപ്ലിഫയർ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റേഡിയോ മോഡിലിട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട് പാനലിലുള്ള എല്ലാ കൺട്രോൾസും, അതായത് നമ്മുടെ ബാസ്, ട്രിബിള് അങ്ങനെയുള്ള ഇക്വലൈസർ മോഡുകളെല്ലാം നമ്മുടെ ഫ്രണ്ട് പാനലിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ട്യൂണർ സെക്ഷനിലാണ് നമ്മുടെ ഏതാണ് ബ്ലൂടൂത്ത് മൊഡ്യൂൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇനി ഏതൊക്കെയാണ് ലെഗുകൾ കട്ട് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. നിങ്ങൾ ഈ ആംപ്ലിഫയറിൻ്റെ ബോർഡിൻ്റെ താഴെ നോക്കിയാൽ കാണാം ഒരു LCH, RCH, അതായത് ലെഫ്റ്റ് ചാനലും റൈറ്റ് ചാനലിനുമാണ് അത് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തൊട്ട് മുകളിലൊരു ഗ്രൗണ്ടും ഉണ്ടാവും. ഈ മൂന്ന് പിന്നുകളാണ് ശരിക്കും നമ്മുടെ ട്യൂണറിൽ നിന്നും ആംപ്ലിഫയറിലേക്ക് വരുന്നത്. അതായത് റേഡിയോ ഔട്ട്പുട്ട് ആംപ്ലിഫയറിന് കൊടുക്കുന്ന ഔട്ട്പുട്ടാണ്. അപ്പോൾ ഈ റേഡിയോ ആംപ്ലിഫയർ വരുന്ന അതുവഴി കയറിയിട്ടാണ് നമുക്ക് ആംപ്ലിഫയറിൻ്റെ ഔട്ട്പുട്ടായിട്ട് വരുന്നത്. അപ്പോൾ ഈ ട്യൂണറിൻ്റെ ഈ മൂന്ന് ലെഗിന് പകരം അത് മൂന്നും നമ്മൾ ഡിസ്കണക്ട് ചെയ്യുന്നു, അതായത് കട്ട് ചെയ്ത് കളയുക. അത് കട്ട് ചെയ്താൽ ആംപ്ലിഫയർ ഫ്രീ ആയി. ആ മൂന്ന് ലെഗ് ആംപ്ലിഫയറെ ഫ്രീ ആക്കണം. അപ്പോൾ നമുക്ക് നിലവിലെ ആംപ്ലിഫയറിൻ്റെ ആ മൂന്ന് ലെഗുകളും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അവിടെ നമ്മുടെ ബ്ലൂടൂത്തിൻ്റെ ഔട്ട്പുട്ടുകൾ, അതായത് ബ്ലൂടൂത്തിൻ്റെ ആറും എല്ലും ഗ്രൗണ്ടും, അതായത് റൈറ്റും ലെഫ്റ്റ് ചാനലും ഗ്രൗണ്ടും ഇവിടെ കണക്ട് ചെയ്യണം. അപ്പോൾ ആർ CHും LCHും പിന്നെ ഗ്രൗണ്ടും. അപ്പോൾ RCH എന്ന് പറഞ്ഞിട്ട് റൈറ്റ് ചാനൽ കൊടുക്കുക, LCH എന്ന് പറഞ്ഞിട്ട് ലെഫ്റ്റ് ചാനൽ കൊടുക്കുക, ഗ്രൗണ്ട് കൊടുത്തതിൻ്റെ അടുത്ത് ഗ്രൗണ്ടും കൊടുക്കുക. ഇതാണ് നമ്മുടെ കണക്ഷൻ എന്ന് പറയുന്നത്. റേഡിയോ ട്യൂണർ ഡിസ്കണക്ട് ചെയ്തപ്പോൾ എൻ്റെ ബോർഡിന് കുറച്ച് ഡാമേജ് വന്നിട്ടുണ്ട്. നിങ്ങളിവിടെ നോക്കിയാൽ കാണാം രണ്ട് ചെറിയ റെസിസ്റ്ററുകൾ. ആ രണ്ട് ചെറിയ റെസിസ്റ്ററുകളിലും ചെല്ലുന്നത് ഓഡിയോ ഇൻപുട്ടിലേക്കാണ്. അതായത് ആ രണ്ട് റെസിസ്റ്ററിൻ്റെ കാലിൽ ഓഡിയോ കൊടുത്താലും മതിയാവും. നമ്മുടെ ബ്ലൂടൂത്തിൽ മൊഡ്യൂളിൽ നിന്ന് വരുന്ന ആ രണ്ട് ഔട്ട്പുട്ടുകളെടുത്ത് ഈ റെസിസ്റ്റർ രണ്ട് ലെഗിൽ കൊടുത്താലും ചാനലുകൾ ഓക്കെ ആവും. ആദ്യം നമുക്ക് ഗ്രൗണ്ട് ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, ഗ്രൗണ്ട് ഓൾറെഡി സോൾവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കൊടുക്കേണ്ടത് ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടുകളാണ്. അതായത് നമ്മുടെ ബ്ലൂടൂത്ത് മൊഡ്യൂളിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് എടുത്ത് ഈ രണ്ട് റെസിസ്റ്ററിലേക്ക് കൊടുത്താൽ മതിയാവും. ഞാൻ ഓൾറെഡി പറഞ്ഞു, എൻ്റെ ബോർഡ് ഇച്ചിരി ഡാമേജ് ആയി വന്നതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് കണക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് സോൾവ് ചെയ്ത് കൊടുക്കാമായിരുന്നു. അപ്പോൾ ആ ട്രാക്ക് കണ്ടുപിടിച്ച് ഈ രണ്ട് റെസിസ്റ്റർ, ഈ കാണുന്ന രണ്ട് റെസിസ്റ്റർ ഇൻപുട്ടിലായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം ലെഫ്റ്റ് ചാനലും റൈറ്റ് ചാനലും ഞാൻ ഇവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്. അത് നമ്മുടെ ബ്ലൂടൂത്ത് നിന്ന് വരുന്ന രണ്ട് കണക്ഷൻസാണ്. ഓക്കെ, അപ്പോൾ അതും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അല്പം ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് നല്ല സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഡിയോ എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ അകത്ത് ബോക്സിൻ്റെ അകത്ത് കയറ്റി ഇവനെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കാം. നല്ലപോലെ ടൈറ്റാക്കി നല്ലപോലെ ഫിക്സാക്കി വെക്കണം. എല്ലായിടത്തും കൃത്യമായിട്ട് കോണ്ടാക്ട്സുകളെല്ലാം ചെന്നിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഫിക്സ് ചെയ്ത് ബോക്സിൻ്റെ അകത്ത് തന്നെ എടുക്കുക. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ലോക്ക് ഒന്നിട്ട് വെക്കാം. അതിനുശേഷം ഒരു മെക്കാനിസം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കണക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ മെക്കാനിസത്തിൻ്റെ വയർ കണക്ഷൻസ് ഒന്ന് ഓർത്ത് വെക്കുക. ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അത് മറക്കാതെ നിങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ സെൻസറിൻ്റെ VCCയും അതിൻ്റെ ഔട്ട്പുട്ടുമാണ് ഈ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് കണക്ഷൻസ് ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ പവർ സപ്ലൈ കണക്ട് ചെയ്യുന്ന പരിപാടി നോക്കാം. ഈ ഒരു കാണുന്ന യെല്ലോയും റെഡും 12 വോൾട്ട് സപ്ലൈ കൊടുക്കുന്നതാണ്. ബ്ലാക്ക് എന്ന് പറയുന്ന ഗ്രൗണ്ടുമാണ്. ഈ കണക്ടർ നമ്മുടെ മ്യൂസിക് പ്ലെയറിൻ്റെ ബാക്കിൽ കണക്ട് ചെയ്തിട്ട് ആ രണ്ട് ഇൻപുട്ടുകൾ, അതായത് ഗ്രൗണ്ടും സപ്ലൈയും VCCയും ഏത് പിന്നിൽ വഴി കൂടിയാണ് ഉള്ളിലേക്ക് വരുന്നതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. അവിടുന്ന് രണ്ട് കണക്ഷൻസ് എടുക്കുക. അതായത് നമ്മുടെ USB പ്ലെയറിന് വേണ്ടിയിട്ട് ഒരു 5 വോൾട്ട് സപ്ലൈ വേണം. അപ്പോൾ അത് റെഗുലേറ്റർ ICയിൽ കൊടുക്കണമെങ്കിൽ നമുക്ക് ഈ 12 വോൾട്ട് സപ്ലൈ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു 12 വോൾട്ട് സപ്ലൈയുടെ പിന്നുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ കൺഫേം ചെയ്തതിന് ശേഷം രണ്ട് കണക്ഷൻസ് സോൾവ് ചെയ്തെടുക്കുക. അങ്ങനെ ഗ്രീൻ വയർ ഗ്രൗണ്ടായിട്ടും റെഡ് വയർ 12 വോൾട്ടുമായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മളൊരു റെഗുലേറ്റർ ICയിൽ കൊടുത്തിട്ട് അതുവഴി നമ്മുടെ USB ബോർഡിന് വേണ്ടി കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മെക്കാനിസത്തിൻ്റെ അകത്ത് തന്നെ 5 വോൾട്ട് റെഗുലേറ്റർ IC ഞാൻ കൊടുത്തിട്ടുണ്ട്. 7805-ൻ്റെ IC ആണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പിൻ ഡീറ്റെയിൽസ് മുൻ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ആദ്യത്തെ പിൻ ഇൻപുട്ടും നടുക്കത്തത് ഗ്രൗണ്ടും മൂന്നാമത്തെ പിന്നാണ് ഔട്ട്പുട്ടും. അപ്പം 12 വോൾട്ട് ഇന്ന ഗ്രൗണ്ടും ഔട്ടുമായിട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കാലിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് എടുത്ത് ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ പവർ സപ്ലൈ ആയിട്ട് കൊടുത്താൽ മതിയാവും. ഈ മെക്കാനിസത്തെ തന്നെ നമ്മൾ ഈ IC fix ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹീറ്റ് എല്ലാം അബ്സോർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹീറ്റ് സിങ്കായിട്ട് ഈ മെക്കാനിസം വർക്ക് ചെയ്തോളും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇനി ഇതിൻ്റെ അകത്തൊരു ഗ്രൗണ്ടും കൂടെ കണക്ട് ചെയ്താൽ നമ്മുടെ USB-യിലേക്കുള്ള സപ്ലൈ എല്ലാ കണക്ഷൻസും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇതിനൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഞാൻ ഈ സപ്ലൈ ഒന്ന് ഇതിനെ കൊടുക്കാം. 12 വോൾട്ട് സപ്ലൈ ആണ് ഇതിന് വേണ്ടത്. ആ 12 വോൾട്ട് സപ്ലൈ ഞാനിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ റെഗുലേറ്റർ IC വഴി 5 വോൾട്ട് സപ്ലൈ നമ്മുടെ ബ്ലൂടൂത്ത് മൊഡ്യൂളിന് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, വർക്കിംഗ് ആണ്. ഇനി അടുത്ത പരിപാടി ഓഡിയോ കണക്ഷനാണ്. ഓഡിയോയുടെ left channel, right channel, ground, ഈ മൂന്ന് കണക്ഷനും നമ്മൾ ഓൾറെഡി ആംപ്ലിഫയറിൽ നിന്ന് എടുത്തിട്ടിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ബ്ലൂടൂത്ത് മൊഡ്യൂളിൽ നോക്കി അവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ കൃത്യമായിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഇനി അത് നമ്മുടെ മെയിൻ സെൻസർ കണക്ഷൻ. ഈ സെൻസർ കണക്ഷൻ നിങ്ങൾ കൃത്യമായിട്ട് നോക്കി മാർക്ക് ചെയ്തിട്ടുള്ള പോലെ തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. കണക്ഷൻസ് മാറിപ്പോകരുത്. ഗ്രൗണ്ട് നമ്മൾ ഓൾറെഡി ഫ്രണ്ട് പാനലിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കണക്ഷൻസിൻ്റെ ആദ്യ പിന്നും അവസാനത്തെ പിന്നും മാത്രമേ ഇവിടെ നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കേണ്ടതുള്ളൂ. പിന്നീട് നന്നായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഗ്ലൂ അപ്ലൈ ചെയ്തില്ലെങ്കിൽ വയറ് പറഞ്ഞു പോരാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് ഭാഗം നമ്മൾ മെക്കാനിക്കലി കൊടുത്തിട്ടുള്ളതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കോണ്ടാക്റ്റുകൾ തമ്മിൽ ഷോർട്ട് ആവാണ്ടിരിക്കാനുമുള്ള കൊടുക്കുക. ഇനി നമുക്കിതിനെ ഒന്നുകൂടെ ഒന്ന് ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ബ്ലൂടൂത്ത് മൊഡ്യൂൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം നമ്മുടെ ഫൈനൽ ചെക്കിങ്ങും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് ഇൻസുലേറ്റ് ചെയ്ത് അകത്ത് ഷോർട്ട് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇൻസുലേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബോർഡിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് എങ്ങും ഷോർട്ട് ആവാണ്ടിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഇൻസുലേറ്റ് ചെയ്ത് തന്നെ കൊടുക്കുന്നത്. ഈ മെക്കാനിസത്തിലൊന്നും ഷോർട്ടായി എങ്ങും കംപ്ലൈൻ്റ് ഒന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കത്തക്ക രീതിയിലുള്ള സ്പേസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അടിയിൽ തന്നെ വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ CD mechanism ഞാനിനി ഉപയോഗിക്കുന്നില്ല, കാരണം CD-യുടെ സ്പെയർ പാർട്സ് കിട്ടാനൊക്കെ വളരെ പാടാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അങ്ങനെയെല്ലാം ഞാൻ അടച്ച് ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പഴയ കവറൊക്കെ ഞാനൊന്ന് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പം കാണാനൊക്കെ ഒരു ഭംഗിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അടച്ചതിന് ശേഷം നമുക്ക് കണക്ട് ചെയ്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഓഡിയോ ആണ് checking.
FM mode, AUX mode, Bluetooth mode.
Calm your mind with chakra-based meditation music. Saregama Carvaan Wellness.